പിണറായിക്കെതിരെ ആഞ്ഞടിച്ച് മുതിർന്ന cpi നേതാവ് സി ദിവാകരൻ. ആശാ വർക്കേഴ്സ് സമരത്തിൽ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് സി ദിവാകരൻ എത്തി. തിരുവനന്തപുരത്ത് ആശാ വർക്കേഴ്സ് സമരം നടക്കുകയാണ്. അവർക്ക് മാന്യമായ കൂലി വേണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. അത് വലിയ വിവാദമായി മാറുകയും ചെയ്തു. ആശാ വർക്കേഴ്സ് സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് എത്തിയ സി ദിവാകരൻ ആഞ്ഞടിച്ചിരിക്കുകയാണ് പിണറായിക്കെതിരെ. ആശാ വർക്കേഴ്സിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ പിണറായി ഇടപെടണം എന്നാണ് മുതിർന്ന cpi നേതാവ് സി ദിവാകരന്റെ ആവശ്യം. ശക്തമായ പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ സജീവമായി മാറിയിരിക്കുന്നു. സി ദിവാകരൻ ശക്തമായി തന്നെ പിണറായി വിജയനെ കടന്ന് ആക്രമിച്ചിരിക്കുന്നു. സി പി ഐയും C P I C P എമ്മുമായി അനുരഞ്ജനത്തിന്റെ പാതയിലൂടെ പോകുമ്പോൾ സി ദിവാകരന്റെ പ്രസ്താവന വലിയ വിവാദമായി മാറി. ആ പ്രസ്താവനയിൽ സി ദിവാകരൻ ഉറച്ചു നിൽക്കുന്നതായി ഞാൻ അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു. ആ പ്രസ്താവന വളച്ചൊടുത്ത് വളച്ചൊടിച്ചതല്ല, താൻ പറഞ്ഞ പ്രസ്താവന തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ, കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ അത് പറയേണ്ടത് എന്റെ ആവശ്യമാണ്. ആശാ വർക്കേഴ്സിന്റെ സമരത്തെ വളരെ പുച്ഛിച്ച് തള്ളുകയാണ് സർക്കാർ. അങ്ങനെ പുച്ഛിച്ച് തള്ളാൻ സർക്കാരിന് ആവില്ല. കമ്മ്യൂണിസ്റ്റ് സർക്കാർ അതിനെ പുച്ഛിച്ച് തള്ളരുത്. കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് അതിൻ്റെതായ ഒരു മാന്യതയുണ്ട്. കമ്മ്യൂണിസ്റ്റ് സർക്കാർ ആശാ വർക്കേഴ്സിനെ തൊഴിലാളികളായി കണ്ട് അവരുടെ രോദനങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയില്ലെങ്കിൽ വലിയ വിപത്തിലേക്ക് പോകും കമ്മ്യൂണിസ്റ്റ് സർക്കാർ. ഇതാണ് സി പി ഐയുടെ തലമുതിർന്ന നേതാവ് സി ദിവാകരൻ പറഞ്ഞിരിക്കുന്നത്. സി ദിവാകരന്റെ വാക്കുകൾ ചാനലുകൾ ഇപ്പോൾ ആഘോഷമാക്കി മാറ്റുകയാണ്. ആശാ വർക്കേഴ്സിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സി ദിവാകരൻ എത്തിയത് സി പി ഐക്കുള്ളിലും വലിയ ഒരു ഭൂകമ്പം സൃഷ്ടിച്ചിരിക്കുന്നു. cpi ബിനോയ് വിശ്വത്തിന്റെ കീഴിലാണ് ഇപ്പോൾ. കാനം രാജേന്ദ്രൻ ഇടപെട്ടതുപോലെയുള്ള ഒരു ഇടപെടൽ ബിനോയ് വിശ്വം ഒരിക്കലും നടത്തുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്.
ഈ സാഹചര്യത്തിലാണ് സാക്ഷാൽ പിണറായിക്കെതിരെ തന്നെ യുദ്ധം പ്രഖ്യാപിച്ച് സി ദിവാകരൻ ഇറങ്ങിയിരിക്കുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ പ്രായം കൊണ്ടും പരിചയം കൊണ്ടും അനുഭവ സമ്പത്ത് കൊണ്ടും തലമുതിർന്ന നേതാവാണ് സി ദിവാകരൻ. അദ്ദേഹം തന്നെയാണ് കർശനമായി ശക്തമായ ഒരു നിലപാട് എടുത്തിരിക്കുന്നത്. ആ നിലപാട് ഇപ്പോൾ ഇടതുപക്ഷത്ത് വലിയൊരു കോളിളക്കം സൃഷ്ടിച്ചിരിക്കുന്നു. യു ഡി എഫും ബി ജെ പിയും ഇത് ആയുധമാക്കും എന്നുള്ളത് ഉറപ്പാണ്. യു ഡി എഫും ബി ജെ പിയും ഇത് ആയുധമാക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞപ്പോൾ എൽ ഡി എഫ് ആകെ മൊത്തം പ്രതിസന്ധിയിലാണ്. സാക്ഷാൽ പിണറായി വിജയനോടാണ് സി ദിവാകരൻ പറഞ്ഞിരിക്കുന്നത്, ആശാവർക്കേഴ്സിന്റെ സമരം ഒത്തുതീർപ്പാക്കണം, ഒത്തുതീർപ്പാക്കിയില്ലെങ്കിൽ അത് ഗവൺമെന്റിന് വലിയ നാണക്കേടായി മാറും. ഇതാണ് സി ദിവാകരൻ പറഞ്ഞിരിക്കുന്നത്. ദിവാകരൻ വീണ്ടും വലിയൊരു വിവാദ പുരുഷനായി മാറുന്നു. അദ്ദേഹത്തിന്റെ ആത്മകഥയായ കനൽ വഴികളിലൂടെ വലിയ വിവാദമായ പുസ്തകമാണ്. അതിനുശേഷവും വിവാദ പ്രസ്താവനകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കനൽ വഴികളിൽ അദ്ദേഹം അന്നത്തെ ഇടതുപക്ഷ സർക്കാരിനെ, പിണറായി സർക്കാരിനെ കടന്നാക്രമിക്കുന്നുണ്ട്. തന്റെ പാർട്ടിയിൽ തനിക്കെതിരെ വന്ന പാരകളെക്കുറിച്ച് ശക്തമായി പറയുന്നുമുണ്ട് അദ്ദേഹം കനൽ വഴികളിൽ. കനൽ വഴികൾ സൃഷ്ടിച്ച വിവാദം ഒടുങ്ങുന്നതിന് മുമ്പ് തന്നെ അടുത്ത വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നു സി ദിവാകരൻ.